അല്ല, അത് പാലക്കാടും പെട്ടിയുടെ പിന്നാലെ പോയിരുന്നല്ലോ. ഇവർക്ക് വേറൊന്നും പറയാനും ചെയ്യാനും ഇല്ലല്ലോ. അപ്പൊ ഏതെങ്കിലും നേതാക്കന്മാരുടെ പെട്ടി പരിശോധിച്ചാൽ അത് വലിയ വാർത്തയാവുമല്ലോ. കഷ്ടകാലത്തിന് എന്തെങ്കിലും 19,000 റുപ്യ ഇവരുടെ സ്വാഭാവികമാണ്, മനുഷ്യന്റെ കയ്യിലൊക്കെ ഉണ്ടാവും. അത് കിട്ടിയാൽ അത് വലിയ വാർത്തയാക്കാം. 12 ഒരു നീലപ്പെട്ടിയോ? ഇതേതാ പെട്ടിന്റെ കളറ്?
അറിയില്ല.
അപ്പൊ പെട്ടി തെരഞ്ഞ് അന്വേഷിക്കുക. കാരണം മൂപ്പർക്ക് പെട്ടിയെ പറ്റി ഭയങ്കര ധാരണയാണ്. മനസ്സിലായോ? പെട്ടിയിലാണല്ലോ ഈ സാധനം ഇങ്ങനെ വരുന്നല്ലേ. പലജാതി പെട്ടികളിലാണല്ലോ മരുമകനും മകൾക്കൊക്കെ സാധനം വരുന്നത്. അപ്പൊ പെട്ടിയോടൊരു താല്പര്യം അത് ഈ കഴിഞ്ഞ 2-3 എന്താ പറയാ വർഷമായിട്ട് ഒരു ഭയങ്കര അട്രാക്ഷനാ. പ്രത്യേകിച്ച് ഈ ട്രോളി ബാഗ് കാണുന്നു. കാരണം ഒരു 1.5 കോടി 2 കോടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ട്രോളിയിൽ ഇങ്ങനെ ഉരുട്ടി മുഖ്യമന്ത്രിന്റെ ഹൗസിലേക്കോ ഈ പറയുന്ന ഓഫീസിലേക്കൊന്നും വരാൻ ഒരു പ്രയാസമില്ല. അപ്പൊ അദ്ദേഹത്തിന് പെട്ടെന്ന് ഉറക്കത്തിൽ നിൽക്കുമ്പോൾ പെട്ടിയെ കുറിച്ച് ഓർമ്മ വരും. അതായിരിക്കും ആ പെട്ടി വിവാദം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കുമോ ഈ പരിശോധന?
അല്ല, വേറെ ഇപ്പൊ ആരാ നിർദ്ദേശിക്കാൻ? പിണറായി അവസാനിക്കണമെന്ന് ഗോവിന്ദ മാഷ അടക്കം ആഗ്രഹിക്കുകയാണ്. സ്വരാജിനെ കൊല്ലാൻ കൊണ്ടുവന്നാണ്. അപ്പൊ ഇവിടെ തോൽക്കണം എന്നാർക്കാ ആഗ്രഹം? CPM-ന്റെ എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ട ലീഡർഷിപ്പിനാണല്ലോ. ഇവിടെ പരാജയത്തിന്റെ കാരണക്കാരാരാ? നിങ്ങൾ നോക്കൂ, മുഖ്യമന്ത്രിയുടെ വല്ല ഫോട്ടോ സ്വരാജിന്റെ ഫോട്ടോയിലുണ്ടോ? ഇതാ പോസ്റ്ററിലുണ്ടോ? അയാളെ കണ്ട ജനം വോട്ട് ചെയ്യില്ലെന്ന് അറിയുന്ന ആരാ? CPM-ന്റെ ലീഡർഷിപ്പാണ്. അപ്പൊ അയാൾ വരുമ്പോ എന്താ ഒരു സൈലന്റ് ആവും. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ പിണറായി പരാജയപ്പെടണം. ഇനി അടുത്തൊരു മുഖ്യമന്ത്രി സ്ഥാനം വേറെ ആർക്കെങ്കിലും വേണ്ടേ? മൂപ്പരെ പരിപാടി എന്താ? മൂന്നാം ഊഴത്തിന് ഇല്ല എന്നാണല്ലോ പറയുന്നത്. മൂപ്പരിങ്ങനെ ഷെയ്ഡിൽ നിൽക്കാൻ നിൽക്കുക. പണ്ട് ഗൗരിയമ്മനെ കാണിച്ചില്ലേ, മനസ്സിലായോ? അപ്പൊ വേറൊരാളെ പ്രൊജക്ട് ചെയ്യും. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അനുകൂലമായാൽ ചേട്ടാ ഞാനും ഇവിടെ ഉണ്ട് എന്ന് പറയും. മനസ്സിലായില്ലേ? അതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല.